എത്രയെത്ര വണ്ടികൾ, ബസ്സും കാറും ലോറിയും അതും രണ്ടും മൂന്നും നാലും അതിൽ അധികവും ചക്രങ്ങളുള്ള എത്ര വണ്ടികളാണ് ഓടുന്നത്. മുടപ്പല്ലൂർ ALP സ്കൂളിലെ രണ്ടാം തരത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുക്കിയ പ്രദർശനമാണ് നിങ്ങൾ ഈ കാണുന്നത്. വാഹനങ്ങൾ ഇല്ലാത്ത വീടുകൾ ഇന്ന് കുറവായിരിക്കുമല്ലേ? ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് വാഹനങ്ങൾ പെരുകാൻ കാരണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതും പലതരത്തിലുള്ള വാഹനങ്ങൾ. വെള്ളത്തിലും വായുവിലും റോഡിലും എല്ലാം ഓടുന്ന വലുതും ചെറുതുമായ ധാരാളം പേരുണ്ട്. ഇവയുടെ എല്ലാം വരവോടെ നമ്മുടെ ജോലികൾ എളുപ്പമായില്ലേ? പക്ഷേ എന്തെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അധികമായാൽ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ? വാഹനങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. പ്രകൃതിക്കും മനുഷ്യനും ദോഷം ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ അതുമൂലമുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുക. യാത്ര ആനന്ദമാക്കുക, അത് നന്മയുള്ളതാവട്ടെ. ഞങ്ങളുടെ ഈ പ്രദർശനം ഇഷ്ടമായെങ്കിൽ Like അടിക്കാൻ മറക്കല്ലേ?